ഹലോ ഗൈസ്, പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നെഗറ്റീവ് കമൻ്റ് ഇല്ലേ, അപ്പോൾ അത് വന്ന് അപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ, ഒരു ഷോർട്സ് വീഡിയോ. അപ്പോൾ അതിനകത്ത് വന്നൊരു കമൻ്റാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഞാൻ ഫുഡെല്ലാം കഴിക്കുന്ന ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന കമൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ സാധിക്കുന്നു ഇങ്ങനത്തെ വീഡിയോയിലിടെ ക്യാമറ സീൻ എങ്ങനെ സാധിക്കുന്നു ഇടാൻ അവസ്ഥ എന്നുള്ള മൈൻഡിലൊരു വീഡിയോ ആണ് വന്നത്, അല്ല കമൻ്റാണ് വന്നത്. അപ്പോൾ ഞാൻ അതിനുള്ള റിപ്ലൈ അന്നേരം തന്നെ കൊടുത്ത്, കഴിവുള്ളതുകൊണ്ട് സാധിക്കുന്നു അങ്ങനെ എന്തെല്ലാം പറഞ്ഞു ഞാൻ. അങ്ങനെ ഞാൻ വേണമെങ്കിൽ സ്ക്രീനിൽ കൊടുക്കാം സംഭവം, ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ സൈഡ് കൊടുക്കാം, അപ്പോൾ നിങ്ങൾ നോക്കി വെക്ക്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ കമൻറ്റ് കണ്ടില്ലേ, ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പം നിനക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ negative comments കണ്ടിട്ട് ഒരിക്കലും നമ്മൾ തളരാൻ പാടില്ല. ഇങ്ങനെ പല കമൻറ്റും വരും, പലതും വരും. ഏഹ് നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വേണേൽ റിപ്ലൈ കൊടുക്കാം, നമുക്ക് പറ്റിയെങ്കിൽ അത് നമ്മൾ റിപ്ലൈ അങ്ങ് കൊടുക്കും, അത്ര തന്നെ. negative comments എന്തെല്ലാം പറയും. ഇപ്പോൾ ഓൻ ഓനങ്ങനെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ തളരാൻ പാടില്ല. ഇപ്പം എന്നോട് തന്നെ അവസ്ഥ എന്ന് പറഞ്ഞു എന്ന് വെച്ചിട്ട് എൻ്റെ വീട്ടിൽ എന്താ പറയുക, ഓൻ എന്ത് കണ്ടിട്ട് അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ വീട് വീടിൻ്റെ അവസ്ഥ കണ്ടിട്ടാണോ, നമ്മളിപ്പോൾ വീട് പണിയെടുക്കുന്ന വീടാണെങ്കിലും നമ്മൾ ചില സമയം പുതിയ യൂട്യൂബർ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇങ്ങനത്തെ വീട്ടിൻ്റെ വൃത്തി ഇതെല്ലാം നമ്മൾ പുറത്ത് കാണിക്കാൻ നമുക്കൊരു മടിയായിരിക്കും അല്ലേ, എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും പുതിയ യൂട്യൂബേഴ്സ് വരുന്ന ആൾക്കാരൊക്കെ അപ്പൊ നമ്മൾ ഇങ്ങനെ മറ്റുള്ള ആൾ നമ്മളെ വീട്ടിന്റെ കോലം കാണുമ്പോൾ നമുക്ക് എന്തോ പോലെ ഉണ്ടാവും, അയ്യോ ഓറ് നമ്മളെ വീട് കണ്ടിട്ട് എന്തെങ്കിലും വിചാരിക്കുവോ, അയ്യോ ആടെ വൃത്തിയില്ലല്ലോ ഇവിടെ വൃത്തിയില്ലല്ലോ ആടെ പെയിന്റ് പോയിന്, അങ്ങനെ ഇങ്ങനെ നമ്മൾ വിചാരിക്കും. അത് നമ്മൾ മനസ്സിൽ വിചാരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്ന കുറയും ചെയ്യും. എന്താ പറയുക, നമ്മൾ പരമാവധി വീട് വീട് കാണിക്കാൻ തന്നെ നമുക്കൊരു നാണക്കേട് പോലെയായിട്ട് നമ്മൾ ഇതാക്കും. അപ്പൊ നിങ്ങൾ ഇത് മനസ്സിലുണ്ടാവാൻ കാരണം തന്നെ നമ്മൾ മറ്റുള്ള യൂട്യൂബേഴ്സിന്റെ വീഡിയോ കാണുമ്പോൾ ഓരോ വീടുണ്ടാവും, നല്ല അടിപൊളി വീടായിരിക്കും, കാണുമ്പോൾ സ്റ്റുഡിയോ പോലെ ഫ്ലാറ്റ് പോലെ തോന്നും. അപ്പൊ അതെല്ലാം കാണുമ്പോൾ നമുക്ക് ഒരു ഇതുണ്ടാവും, എന്താ പറയാ, ഓറ് ഓറെ നല്ല വീടല്ലേ, നമ്മളെല്ലാം ഇങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതാവുമോ, അല്ലെങ്കിൽ മറ്റുള്ള ആളെന്തെങ്കിലും പറയുമോ, ആ ഒരു ചിന്ത നമ്മളെ മനസ്സിൽ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അങ്ങനെ ഇപ്പോൾ എത്ര ഫാമിലീസ് ഉണ്ട്, വീട് തന്നെ പല വിധത്തിലായി. അപ്പൊ നമ്മൾ അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളെ വൈബിൽ നമ്മൾ വീഡിയോ അങ്ങ് ഇട്ടോളുക. നമ്മൾ നമുക്ക് നമ്മുടെ ഫാമിലിയോട് നമ്മൾ എന്തും തുറന്ന് പറയും വേണോ. നമ്മൾ സബ്സ്ക്രൈബർ ഉണ്ടാവില്ലേ, സബ്സ്ക്രൈബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മറച്ചു വെക്കണ്ടല്ലോ. അതേപോലെ തന്നെ ഞാൻ എന്ന് വെച്ചാൽ എൻ്റെ വീട് എന്നാ ഒരു പണി പണിയൊന്നും എടുത്ത് തീരാത്തൊരു വീടാ. അപ്പൊ അതേപോലെ പെയിന്റ് പോയ സ്ഥലം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പൊ ഞാനതൊന്നും മറച്ചു വെക്കേണ്ട ഒരു ആവശ്യമില്ല. എന്ന് വെച്ചാൽ എനിക്കിപ്പോ യൂട്യൂബിൽ വീഡിയോ ഉണ്ടോന്ന് വെച്ചിട്ട് എനിക്ക് വേറെ സെപ്പറേറ്റ് വലിയ ലോഡ്ജോ അല്ലെങ്കിൽ റൂമായിട്ട് എടുത്തിട്ട് എനിക്കിപ്പോ അതിനായിട്ട് വീഡിയോ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടോ അങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യമില്ല. എൻ്റെ വീട് എങ്ങനെയാണോ അതേ രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് എൻ്റെ ഫാമിലീസ് ഞാൻ കാണിക്കും, അത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ തന്നെ എല്ലാവരും വിചാരിച്ചിട്ട് അങ്ങ് വീഡിയോ ചെയ്യുക. നമ്മൾ ഇങ്ങനെ പല ആൾക്കാരും പലതും പറയും, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏടി എത്തൂല. ഒന്നാമത്തെ നമ്മൾ വലിയ വലിയ യൂട്യൂബേഴ്സിന്റെ വീഡിയോ ഇപ്പം കാണുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീട്ടിൻ്റെ ഉള്ളിൽ കാണിക്കുമ്പോഴും അവിടെ കാണിക്കുമ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല എന്താ പറയുക ചിത്രങ്ങളും നല്ല വൈബ് സ്ഥലങ്ങളെ പോലെയെല്ലാം നമുക്ക് തോന്നും. അപ്പം നമ്മളെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആടെ ഉണ്ടാവും ഡ്രസ്സ് തൂക്കിയിട്ടിട്ട്, ഡോറ് മേലെ ഉണ്ടാവും വേറെ ഡ്രസ്സ് തൂക്കിയിട്ടിട്ട്. അപ്പം ഇതെല്ലാം കൊണ്ടാണ്. അപ്പം നമ്മളെ വീടിനെ പറ്റി നമ്മളെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് അറിഞ്ഞൂടെ ഏടിയെല്ലാം എന്തെല്ലാം തൂക്കിയിട്ടിട്ടുണ്ടാവുകയെന്ന്. പല സംഭവങ്ങളും ഉണ്ടാവും. അപ്പം അതെല്ലാം നമ്മൾ എന്താ പറയുക ഓരോ സ്ഥലം നമ്മളിങ്ങനെ വീട്ടിൻ്റെ കൂടെ നിന്ന് ഇപ്പം ഒരു ലൈഫ് ബ്ലോഗ് തന്നെ എടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചോ. ലൈഫ് ബ്ലോഗല്ല, എന്താ പറയുക ഡെയിലി ബ്ലോഗെല്ലാം എടുക്കൂലേ. അപ്പം ആ ടൈമിൽ നമ്മളിപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ എടുക്കാനെല്ലാം നമുക്കൊരിതായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ടൈമിൽ ആടെ ഉണ്ടാവും മറ്റേ തൂക്കിയിട്ട് ഇത് തൂക്കിയിട്ടിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പരമാവധി എല്ലാവരും ഒരു വീഡിയോ എടുക്കാൻ മടിക്കാനുള്ള കാരണം അങ്ങനെ. അപ്പം നമ്മൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഫാമിലീസ് അല്ലേ, അവർ കണ്ടോട്ടെ. നമ്മളെ എന്താ പറയുക നമ്മളെ പറ്റി കൂടുതൽ അറിയല്ലേ വേണ്ടേ. നമ്മളെ പുറത്തുള്ള നമ്മളെ ഫാമിലീസിനെ കാണിക്കാനായിട്ട് നമ്മൾ വലിയ പൈസക്കാരാവണമെന്നോ അല്ലെങ്കിൽ നമ്മളെ പൊട്ടിപ്പൊളിഞ്ഞ വീട് കാണിക്കാണ്ട് വലിയ വീട് കാണിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മളെങ്ങനെയാണ് അവർ ഇഷ്ടപ്പെടുന്നത് അങ്ങനെ നമ്മളെ കൈ കോർത്ത് അവിടെ പിടിച്ചോളൂ. അല്ലാണ്ട് നമ്മൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് പറയാനായി ഞാൻ വന്നേ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു നല്ല വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.